നമസ്കാരം. കേരളത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതോടുകൂടി യു ഡി എഫിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് പുതിയൊരു ആത്മവിശ്വാസം കൈവന്നിരിക്കുകയാണ്. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ വിജയം യു ഡി എഫിന് വെറുതെ കിട്ടിയ വിജയം ആയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ജോലി ചെയ്ത അല്ലെങ്കിൽ പണിയെടുത്ത് വളരെ കൃത്യതയോടുകൂടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അവർക്ക് ഇത്തരത്തിലുള്ളൊരു മികച്ച വിജയം നേടാൻ ചില ജില്ലകളിലെങ്കിലും കഴിഞ്ഞത്. ചില ജില്ലകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു എങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി വളരെ വ്യത്യസ്തമായ ഒരു രീതിയിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടത്. സാധാരണ നമുക്കറിയാം, എപ്പോഴും സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞ് തമ്മിലടിയും ഗ്രൂപ്പ് വഴക്കും ഗുസ്തിയും അതുപോലെ വിമത ശല്യവും ഒക്കെ തന്നെ വളരെയധികം കോൺഗ്രസിനെ മോശമായി ബാധിച്ചിരുന്നു. പക്ഷേ ഇക്കുറി അത്തരത്തിലുള്ള ശല്യങ്ങൾ പൊതുവെ കുറവായിരുന്നു. കോൺഗ്രസ് ഇത് പത്താം വർഷത്തിലേക്കാണ് ഇപ്പോൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്നത്. ഇനിയും ഒരു അഞ്ച് വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിൽ ഈ പാർട്ടിയുടെ അസ്തിത്വം പോലും കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടുമോ എന്നുള്ള നിലയിലേക്ക് എത്തിയതായി പാർട്ടി നേതാക്കളും അണികളുമൊക്കെ തന്നെ മനസ്സിലാക്കിയതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രം അവർ ആവിഷ്കരിച്ചിരുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ കുറി തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി പല സ്ഥലങ്ങളിലും സ്റ്റഡി ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ വേണ്ടത്ര പരിശീലനം അണികൾക്ക് നൽകിയിരുന്നു. കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റുമാർക്കാണ് ഓരോ ജില്ലയുടെയും ചുമതല നൽകിയിരുന്നത്. ആ ജോലി അവർ കൃത്യമായി നിർവഹിക്കുകയും ഓരോ ജില്ലകളിലും എത്തി ജില്ലയിലെ ജില്ലാ നേതാക്കളുമായി മാത്രമല്ല താഴെത്തട്ടിലുള്ള അണികളുമായൊക്കെ തന്നെ അവർ കൃത്യമായി ചർച്ച ചെയ്യുകയും അവർ വളരെ നേരത്തെ തന്നെ ആ കാര്യം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പലരെയും സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത്. കോട്ടയവും ഇടുക്കിയും ഒക്കെ പോലെയുള്ള പല ജില്ലകളിലും ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ പ്രതാപമായിരുന്നുവെങ്കിൽ പിന്നീട് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഉണ്ടായ സംഭവങ്ങൾ ഉണ്ട്. കോട്ടയം ജില്ലയിലൊക്കെ തന്നെ വലിയ തോതിലുള്ള പരാജയമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഉണ്ടായത്. എന്നാൽ ഇക്കുറി അതെല്ലാം മാറ്റിക്കൊണ്ട് ശക്തമായി അവർക്ക് മുന്നേറാൻ കഴിഞ്ഞത് അടിത്തട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് കോൺഗ്രസിനെ കുറേ വർഷങ്ങളായി കോൺഗ്രസിൻ്റെ അടിത്തട്ടിലെ പ്രവർത്തനം നിശ്ചലമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാർട്ടിയിലെ എണ്ണിയാ തീരാത്ത കെ പി സി സി ഭാരവാഹികളും അതുപോലെ ഡി സി സി ഭാരവാഹികളൊക്കെ ഉണ്ടായിട്ട് പോലും ഇവരാരും തന്നെ ഇതൊന്നും ശ്രദ്ധിക്കാതെ സ്വന്തം സ്ഥാനമാനങ്ങളുടെ കാര്യം ചൊല്ലി തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം മാറി ഇപ്പോൾ പുതിയൊരു team team K P C C എന്ന് പറയുന്നത് ഇപ്പോൾ അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ അതേ രീതിയിലേക്കാണ് കെ പി സി സിയുടെ പ്രവർത്തനം പോകുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായി പറയാം. ആ കോർപ്പറേറ്റ് കമ്പനിയുടെ ചെയർമാൻ വേണമെങ്കിൽ K P C president Sunny Joseph ആണ്. അതിൻ്റെ സി ഇ ഒ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായി നമുക്ക് കണക്കാക്കാം. പ്രധാന ഉപദേഷ്ടാക്കളായി രമേശ് ചെന്നിത്തലയും കെ സുധാകരനും അവിടെ ഉണ്ട്. മാത്രമല്ല അവരുടെ അവരുടെ മാനേജർമാരെ നോക്കുകയാണെങ്കിൽ പി സി വിഷ്ണുനാഥിനെയും ഷാഫിയും ഒക്കെ കണക്കാക്കാം. ഒപ്പം അവർക്കെല്ലാം കൂടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുന്നതിന് വേണ്ടി എല്ലാവരുമായി നല്ല ബന്ധം പുലർത്തുന്ന എ പി അനിൽകുമാറുണ്ട്. എല്ലാത്തിലും ഉപരി സാക്ഷാൽ കെ സി വേണുഗോപാൽ തന്നെ ഒരു ഇന്റേണൽ ഓഡിറ്റർ, അല്ലെങ്കിൽ ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് വിലയിരുത്തൽ നടത്താൻ കെ സി വേണുഗോപാലാണ്. അദ്ദേഹം അദ്ദേഹം സംഘടനാ ചുമതലയുള്ള എ സി ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ മറ്റൊരുപാട് സംസ്ഥാനങ്ങളിലെ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് തിരക്കുകളുണ്ടെങ്കിൽ പോലും ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി ഇപ്പോൾ കെ സി വേണുഗോപാലും വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൽ ഇപ്പോൾ ഹൈക്കമാൻഡിനും ഏറെ സന്തോഷമാണ്. കാരണം പണ്ടത്തെ പോലെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതുപോലെ മുസ്ലിം ലീഗ്, യു ഡി എഫിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഘടകകക്ഷിയായ മുസ്ലിം ലീഗും ഇപ്പോൾ സന്തോഷത്തിലാണ്. കാരണം കോൺഗ്രസിലെ പതിവ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇക്കുറി വലിയ തോതിൽ ഉണ്ടായില്ല എന്നുള്ളത് അവർക്കും ഏറെ സന്തോഷം പകരുന്ന ഒന്നാണ്. മാത്രമല്ല, നമ്മളത് മനസ്സിലാക്കുമ്പോൾ ഈ സർക്കാർ നിലവിൽ വന്നതിന് ശേഷം നടന്ന ഭൂരിഭാഗം ഉപതെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫിനാണ് വിജയം. അത് പാലക്കാട്ടാണെങ്കിലും തൃക്കാക്കരയാണെങ്കിലും ഏറ്റവും ഒടുവിൽ നിലമ്പൂരിലാണെങ്കിലും ഒക്കെ തന്നെ പാർട്ടിക്ക് മിന്നുന്ന വിജയം തന്നെ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. മാത്രമല്ല, Sunny Joseph K P C C അധ്യക്ഷനായതിനു ശേഷം നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിലായിരുന്നു. അവിടെ നല്ലൊരു വിജയം പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു ചുവട് പിടിച്ചാണ് ഈ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്കും പാർട്ടി പ്രവേശിച്ചത്. അവിടെ കൃത്യമായ പ്ലാനിങ്ങോടെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കും ഓരോ ജില്ലയുടെയും ചുമതല കൊടുത്ത് ഓരോ ജില്ലയുടെയും പ്രശ്നങ്ങൾ എന്താണ്, അവിടെ പരിഹരിക്കേണ്ടത് എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ട് തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോയത്. മാത്രമല്ല, ഇടതുമുന്നണി ഭരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ കുഴപ്പങ്ങൾ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അഴിമതി കെടുകാര്യസ്ഥയും കണ്ടുപിടിച്ച് അവർക്ക് കുറ്റപത്രം സമർപ്പിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ കെ പി സി സി വളരെ കർശനമായ നിലപാട് സ്വീകരിക്കുകയും അതത് പ്രാദേശിക ഘടകങ്ങൾ ഇക്കാര്യത്തിലൊക്കെ തന്നെ വളരെ നല്ലൊരു പ്രവർത്തന ശൈലി കൂടി കാഴ്ചവെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, കോൺഗ്രസ് കുറേ നാൾ മുമ്പ് വരെ തലമുതിർന്നവർ മാത്രമുള്ളൊരു പാർട്ടി ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ പുതുതലമുറ അതിലേക്ക് വലിയ തോതിൽ പുതുരക്തം എത്തുന്നു. തിരുവനന്തപുരത്തെ വൈഷ്ണവ് സുരേഷിൻ്റെ വിജയം, കോട്ടയം ജില്ലയിലെ ഇരുപത്തിമൂന്ന് വയസ്സുകാരായ കെ എസ് യു നേതാക്കളുടെ വിജയം, അതുപോലെ പല സ്ഥലങ്ങളിലും ഉണ്ടായ കെ എസ് യു പ്രവർത്തകരുടെ വിജയം. ഒപ്പം യു ഡി എഫിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ വനിതാ വിഭാഗങ്ങൾ, വനിതാ യുവജന വിഭാഗത്തിൽപ്പെട്ട വനിതകളൊക്കെ തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച പ്രാസംഗികരായ പലരും, നല്ല വാഗ്മികളായ സ്ത്രീകളൊക്കെ തന്നെ കടന്നു വന്നത്, ഇതൊക്കെ തന്നെ ആത്യന്തികമായി യു ഡി എഫിനെ ഏറെ ഗുണം ചെയ്തു എന്ന് തന്നെയാണ് അവരുടെ ഒരു വിലയിരുത്തൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ മുന്നണി വികസനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ യു ഡി എഫിൽ നടക്കുന്നുണ്ട്. kerala congress മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ കോൺഗ്രസിലുണ്ട്. പക്ഷേ അത് അത്രത്തോളം ഫലപ്രദമാകുമോ എന്ന് സംശയമാണ്. ഞങ്ങൾ യു ഡി എഫിലേക്ക് ഇല്ല എന്ന് party chairman Jose K Mani കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒപ്പം തന്നെ കേരള കോൺഗ്രസിലെ ജോസഫ് വിഭാഗം ഇക്കാര്യം അംഗീകരിക്കാൻ സാധ്യതയില്ല. പി എ ജോസഫ് ഇന്നും പറയുന്നുണ്ട് മുന്നണി വികസനം ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്ന്. അതുപോലെ R J D, M P Shreyams കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ആർ ജെ ഡി, ഇങ്ങനെ പല ചെറു പാർട്ടികളും വീണ്ടും യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്ന കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും തന്നെ ഒരു അന്തിമ രൂപമായിട്ടില്ല എങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മിക്കവാറും ഫെബ്രുവരി അവസാനത്തോടുകൂടി തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വളരെ ചെറിയ ഒരു സമയ കാലയളവിനുള്ളിൽ തന്നെ അവർ ഈ ഫലപ്രദമായി സീറ്റുകൾ ആർക്കൊക്കെ നൽകണം, എങ്ങനെയൊക്കെയാണ് ഇലക്ഷനെ നേരിടേണ്ടത്, ഏതൊക്കെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കണം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഒരു അന്തിമ തീരുമാനമെടുക്കേണ്ടി വരും. സി പി എമ്മിനെ സംബന്ധിച്ച് കേഡർ പാർട്ടിയാണ്. അവർക്ക് താഴെത്തലം മുതൽ മുകൾ തട്ട് വരെ കൃത്യമായ അത്തരത്തിലുള്ള ഒരു എണ്ണേട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സംവിധാനമുണ്ട്. പക്ഷേ പാർട്ടി അണികളാണ് ഇത്തവണ സി പി എമ്മിനെ കാലുവാരി എന്നവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയാൽ അത് പരിഹരിക്കാൻ എപ്പോഴും സി പി എം ശ്രമിക്കാറുണ്ട്. തങ്ങൾക്ക് എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് കണ്ടെത്തി അതിന് പരിഹാരം കണ്ടെത്തുന്ന രീതിയിലേക്ക് അവർ പോകും എന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിസ്സാരമായി ഇതിനെ കാണേണ്ട കാര്യമില്ല എന്നാണ് കെ പി സി നേതൃത്വത്തിൻ്റെ, യു ഡി എഫ് നേതൃത്വത്തിൻ്റെയൊക്കെ തന്നെ ഒരു തീരുമാനം. കാരണം അവരുടെ കയ്യിൽ ഭരണമുണ്ട്, അവർക്ക് ഒരു വേറെ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ഈസി വാക്ക് ഓവർ യു ഡി എഫിനുണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല. നിലവിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വാർഡുകളുടെ ഫലം വെച്ച് നോക്കുമ്പോൾ എൺപത് സീറ്റിലെങ്കിലും യു ഡി എഫ് ജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നും പറഞ്ഞ് എന്നാൽ ഇതും പറഞ്ഞ് വെറുതെ ഇരിക്കാൻ തയ്യാറാകേണ്ടതില്ല എന്നാണ് പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. യു ഡി എഫും അങ്ങനെ തന്നെയാണ്. വളരെ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഒന്നിലാണ് ഒരുപക്ഷേ യു ഡി എഫ് രൂപീകരിച്ചതിന് ശേഷം വലിയ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിജയം അവർക്ക് ലഭിച്ചത്. അന്ന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടിയാണ് യു ഡി എഫ് ഭരണത്തിലെത്തിയത്. എ കെ ആന്റണി മുഖ്യമന്ത്രി ആയതുമൊക്കെ തന്നെ. ഒരുപക്ഷെ അത്രയൊന്നും സീറ്റുകൾ കിട്ടിയില്ലെങ്കിൽ പോലും നൂറ് സീറ്റ് ലക്ഷ്യമിട്ട് തന്നെ പ്രവർത്തിക്കണം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പുതിയ തീരുമാനമെന്നാണ് അറിയുന്നത്. നൂറ് സീറ്റ് ലക്ഷ്യമിട്ടാൽ ചിലപ്പോൾ എൺപത് എൺപത്തഞ്ച് സീറ്റ് വരെ കിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി അവിടെ ഉണ്ട് എന്നുള്ള ഒരു പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു. പലപ്പോഴും പറയാറുണ്ടായിരുന്നത് കോൺഗ്രസിൻ്റെ വോട്ടുകളാണ് ബി ജെ പി പിടിക്കുന്നത് എന്നായിരുന്നു. എന്നാൽ അങ്ങനെ അല്ല, സി പി എമ്മിൻ്റെ വോട്ടുകളാണ് ഇപ്പോൾ ബി ജെ പി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൽ നിന്ന് അണികൾ വലിയ തോതിൽ ബി ജെ പിയിലേക്ക് ഒഴുകുന്നു എന്നുള്ള യാഥാർത്ഥ്യവും യു ഡി എഫും കോൺഗ്രസും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ചില സ്ട്രാറ്റജിയും അവർ രൂപീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ആദ്യം എസ് ഐ ആറുമായി സഹകരിക്കേണ്ടെന്നാണ് കോൺഗ്രസ് തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് അവർക്ക് അതിൻ്റെ അബദ്ധം മനസ്സിലായി. കാരണം കോൺഗ്രസ്സുകാരെ നിരന്തരമായി അവർ വെട്ടിമാറ്റി കളയും എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി യു ഡി എഫ് പ്രവർത്തകരോട് നിർബന്ധമായി എസ് ഐ ആറിൽ പങ്കെടുക്കണമെന്നും വോട്ട് തേടി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് വോട്ട് തേടി വീടുകളിലെത്തുമ്പോൾ ഈ എസ് ഐ ആറിനുള്ള ഫോം കൂടി കൈ കരുതി ആ ജനങ്ങൾക്ക് അത് കൊടുത്ത് അത് പൂരിപ്പിച്ച് നൽകണമെന്നുമൊക്കെയുള്ള നിർദ്ദേശം കെ പി സി നൽകിയതൊക്കെ തന്നെ വ്യക്തമായ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ട്. മാത്രമല്ല മാത്രമല്ല തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക monitoring cell K P C രൂപീകരിച്ചതും ഒക്കെ തന്നെ ഇത്തവണ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. നേരത്തെയൊക്കെ പലപ്പോഴും നമ്മൾ K P C A C സിയും കളിയാക്കുമ്പോൾ പറയാറുണ്ട് വാർ റൂം തുറന്നു എന്നൊക്കെ. അത്തരത്തിലുള്ള ഉള്ള സംവിധാനം അല്ലെങ്കിൽ പോലും കൃത്യമായി മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനം അവിടെ ഇത്തവണ ഉണ്ടായിരുന്നു എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിന് വലിയൊരു കാരണമായി മാറി എന്ന് കരുതാം. സംസ്ഥാന നിയമസഭയിൽ നൂറ്റി നാൽപ്പത് സീറ്റുകളാണുള്ളത്. എഴുപത്തൊന്ന് സീറ്റുകൾ നേടിയാൽ കേവല ഭൂരിപക്ഷം ലഭിക്കും. എന്നാലും നല്ല ഭൂരിപക്ഷത്തോടുകൂടി തന്നെ വരണം എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. ആരാണ് മുഖ്യമന്ത്രി എന്നുള്ള കാര്യമൊക്കെ തന്നെ അത് പിന്നീട് തീരുമാനിക്കും. സാധാരണ പലപ്പോഴും കോൺഗ്രസ്സിലുണ്ടാകാറുള്ള ഒരു തർക്കമാണ് അത്. കെ കരുണാകരൻ എ കെ ആന്റണി യുഗം കഴിഞ്ഞതിന് ശേഷം വന്ന വലിയൊരു പ്രശ്നമാണ് ആരായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ളത്. ഇക്കാര്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വലിയ തർക്കമില്ലായിരുന്നെങ്കിൽ പോലും പിന്നീട് ആരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളത് സംബന്ധിച്ച ചർച്ചകൾ പലപ്പോഴും നടന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ പലപ്പോഴും പാർട്ടിയെ കൂടുതൽ ശിഥിലമാക്കാനേ സഹായിച്ചിട്ടുള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കുന്നു. ഇക്കുറി എന്ത് വില കൊടുത്ത് ആർക്ക് എന്ത് ത്യാഗം ചെയ്തിട്ടാണെങ്കിലും ഭരണം പിടിക്കണം എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ദേശീയ തലത്തിലും അതവർക്ക് ആവശ്യമാണ്. കാരണം പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ചില സ്ഥലങ്ങൾ സ്ഥലങ്ങളിൽ പരാജയപ്പെടുമ്പോൾ മറ്റു സ്ഥലങ്ങളിൽ വിജയിക്കുന്നു. ഇത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിന് അവർ പ്രതിപക്ഷത്താവും. അപ്പോൾ ബി ജെ പി ഭരിച്ചിരുന്ന മറ്റൊരു സംസ്ഥാനത്ത് ഭരണം അവർക്ക് കിട്ടും എന്നുള്ള ഒരു രീതിയാണ് ഇപ്പോഴുള്ളത്. ഇത് കേരളത്തിൽ അടുത്ത തവണ എന്ത് വില കൊടുത്തും ഭരണം നിലനിർത്തുക, അതിനുവേണ്ടി എല്ലാ തന്ത്രങ്ങളും ആവിഷ്കരിക്കുക, ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് ഈ നേതാക്കൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അവരുടെ അഭിപ്രായ ഭിന്നതകളൊക്കെ മാറ്റിവെച്ച് ഇപ്പോൾ ഒറ്റക്കെട്ടായി team K P C C ആയി പ്രവർത്തിക്കുന്നത് തന്നെ ഇത് ലക്ഷ്യമിട്ടാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ മുസ്ലിം ലീഗും kerala congress ജോസഫ് ഗ്രൂപ്പും എല്ലാം എന്ത് വന്നാലും അടുത്ത നമുക്ക് ഭരണം ലഭിക്കണം എന്നുള്ള ആ ഒരു ഉറപ്പോടുകൂടി തന്നെയാണ് അവരും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.